കാനഡയിൽ രാജ്യവ്യാപകമായും രാജ്യത്തെ ചില പ്രവിശ്യകളിൽ മാത്രമായും ബാധകമായ നിരവധി നിയമങ്ങളാണ് ഈ വർഷം രാജ്യത്ത് നടപ്പാക്കിയത്. മിനിമം വേതന വർധനവ് മുതൽ വിദേശികൾക്ക് രാജ്യത്ത് വീട് വാങ്ങുന്നതിന് നിയന്ത്രണം ഉൾപ്പെടെ നിരവധി മാറ്റങ്ങൾ കാനഡയിൽ നടപ്പിലാക്കുകയും ചെയ്തു. കാനഡയിലെ പുതുക്കിയ ജീവിതവേതന നിരക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്റാറിയോ ലിവിംഗ് വേജ് നെറ്റ്വർക്ക് പ്രവിശ്യയിലെ 10 പ്രധാന പ്രദേശങ്ങളിലെ പുതുക്കിയ നിരക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ കണക്കനുസരിച്ച് നോക്കുമ്പോൾ പല തൊഴിലാളികൾക്കും ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള തുക വേതനമായി ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് തൊഴിലാളികളുടെ ദൈനംദിന ജീവിതത്തിലുള്ള തുകയുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പ്രത്യേകിച്ച് ഗ്രേറ്റർ ടൊറന്റോ ഏരിയ പോലുള്ള സ്ഥലങ്ങളിൽ കുറഞ്ഞ വേതനം ലഭിക്കുന്നവർക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. സർക്കാർ നൽകുന്ന സഹായത്തെ ആശ്രയിക്കാതെ ഭക്ഷണം, പാർപ്പിടം, ഗതാഗതം തുടങ്ങിയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ട തുകയാണ് ജീവിത വേതനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇമിഗ്രേഷൻ ന്യൂസ് കാനഡ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ പുതിയ കണക്കുകൾ അടിസ്ഥാന ജീവിത ചെലവുകൾക്കായി തൊഴിലാളികൾക്ക് സമ്പാദിക്കേണ്ടതും പ്രവിശ്യ മിനിമം വേതനവും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വിടവാണ് കാണിക്കുന്നത്. ഒന്റാറിയോയിൽ നിരവധി തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളെയാണ് എടുത്തു കാണിക്കുന്നത്. ഒന്റാറിയോയിലെ പല തൊഴിലാളികളും ഇപ്പോഴും ജീവിത വേതനത്തെക്കാൾ വളരെ കുറവാണ് സമ്പാദിക്കുന്ന യാഥാർത്ഥ്യവും ഈ പുതുക്കിയ നിരക്കുകളിൽ കാണാൻ സാധിക്കും. ഇത് ജീവിതത്തിന്റെ അടിസ്ഥാന ചിലവുകൾ, പ്രത്യേകിച്ച് ഗ്രേറ്റ് ടൊറന്റോ ഏരിയ പോലുള്ള ഉയർന്ന ചിലവുള്ള പ്രദേശങ്ങളിൽ ജീവിക്കാൻ സാധിക്കുകയുമില്ല. പ്രാഥമികമായി പണപ്പെരുപ്പത്തെ ചെറുക്കുന്നതിനും തൊഴിലാളികളുടെ ജീവിത ചെലവ് നിലനിർത്താൻ സഹായിക്കുന്നതിനുമാണ് ജീവിത വേതന നിരക്ക് വർദ്ധിപ്പിക്കുന്നത്. ഈ വർഷത്തെ ഫെഡറൽ മിനിമം വേതന വർധനവ് മണിക്കൂറിന് 1458.71 രൂപയായി നിശ്ചയിച്ചു. 2024 ഏപ്രിൽ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. പണപ്പെരുപ്പ നിരക്കുകൾ പ്രതിഫലിപ്പിക്കുന്നതിനായി വർഷം തോറും ഇവ ക്രമീകരിക്കാറുണ്ട്. 2024-ൽ ഒന്റാറിയോയിലെ ഏറ്റവും ഉയർന്ന ജീവിത വേതനം ഗ്രേറ്റർ ടൊറന്റോ ഏരിയയിൽ തൊഴിലാളികൾക്ക് അടിസ്ഥാന ചെലവുകൾക്കായി മണിക്കൂറിൽ 2192 രൂപ സമ്പാദിക്കണം. ഇത് 2023-ലെ 2112 എന്ന നിരക്കിൽ നിന്ന് ഗണ്യമായ 3.8% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മറ്റു മേഖലകളിലും വർധനവുണ്ടാക്കിയിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ 6.4% ശ്രദ്ധേയമായ വർധനവാണ് രേഖപ്പെടുത്തിയത്. പുതുക്കിയ ജീവിത വേതനം മണിക്കൂറിൽ 1673 രൂപയായി നിശ്ചയിക്കുകയും ചെയ്തു. 2023-ൽ 1572 രൂപയായി ഉയർന്നിരുന്നു. കിഴക്കൻ മേഖലയിലും ജീവിതവേതനം മികച്ച രീതിയിൽ വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലുടമകൾ നൽകുന്ന ഏറ്റവും കുറഞ്ഞ മണിക്കൂർ വരുമാനമാണ് മിനിമം വേതനം. രാജ്യത്തെ പൗരന്മാർക്ക് ഒന്നിലധികം ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന രാജ്യമാണ് കാനഡ. ആനുകൂല്യങ്ങൾക്ക് പുറമെ പൗരന്മാർക്ക് അവരുടെ പ്രായം കണക്കിലെടുക്കാതെ ജോലി ചെയ്യുന്നതിന്റെ പ്രയോജനവും ലഭിക്കുന്നുണ്ട്. അതിനാൽ 18 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്കും ഈ മണിക്കൂറിൽ മിനിമം വേതനം നേടാനുള്ള അവസരം ലഭിക്കും. വർദ്ധിപ്പിച്ച മിനിമം വേതനം ലഭിക്കുന്നതിന് വ്യക്തികൾ പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. നേരിട്ടുള്ള നിക്ഷേപമാണെങ്കിലും ജീവനക്കാർക്ക് പണം അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും.